ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ടുള്ള ഉള്ളിവടയാണ്. അപ്പോൾ ചിലർക്കൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉള്ളിവട ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്, മറ്റു ചിലർക്കാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ളതും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ട് കറുമുറ ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവടയാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഉള്ളിവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സവാള അരിയുമ്പോൾ ഇതുപോലെ നല്ലോണം കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില കുറച്ചധികം ചേർക്കുകയാണെങ്കിൽ ഉള്ളിവടക്ക് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൈദയൊന്നും ചേർക്കാതെയാണ് ഈ ഉള്ളിവട തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ഇതിലേക്ക് നമുക്ക് 2-3 ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഉള്ളിവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് 1.5 ടേബിൾ സ്പൂൺ റവയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ അതിനായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി ഇത് ഒരു സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. സവാളയിൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അതിലെ വെള്ളമൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കൂടുതൽ നനവ് തോന്നുകയാണെങ്കിൽ ഇത്തിരി കടലപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കയ്യിലിങ്ങനെ പിടിക്കാൻ കിട്ടുന്ന പാകത്തിലാണ് നമ്മളിതിനെ ആക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഉള്ളിവടയിലേക്കുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ച എണ്ണയിലിട്ടിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിയും അതോടൊപ്പം കറുമുറ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല മുരിഞ്ഞ ഉള്ളിവട ഇഷ്ടമുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.